ഒരു വാഹനം മേടിച്ചാൽ കുടുങ്ങിപ്പോകുന്ന ഉപഭോക്താക്കളാണ് ഇന്നിപ്പോൾ ഉള്ളത്. ഇപ്പോൾ RT ഓഫീസിൽ നിന്ന് ലൈസൻസോ അതുപോലെ RC book ഇങ്ങനെയുള്ളതൊന്നും കസ്റ്റമർക്ക് കിട്ടുന്നില്ല. എന്താണ് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഉപഭോക്താക്കൾക്ക് സമയോചിതമായി ഗവൺമെൻറ് നടപ്പിലാക്കിയിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വിധേയപ്പെട്ട് ഉപഭോക്താക്കൾ അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് അവരുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് RT ഓഫീസുകളിൽ നിന്നും അവർ ഇഷ്യൂ ചെയ്യുന്നതായിട്ട് ഈ ഉപഭോക്താക്കൾക്ക് ഇത് മെസ്സേജും വരുന്നുണ്ട്. പക്ഷേ ഇത് ലഭിക്കുന്നതിന് കാലതാമസം, ഇത് മറ്റൊരു കമ്പനിക്ക് ഇതിൻ്റെ പ്രിൻറ്റിങ്, RC ബുക്കും ലൈസൻസും അതുപോലെ മറ്റുള്ള സംഗതികൾ പ്രിൻ്റ് എടുത്ത് അയക്കേണ്ട ഒരു ചുമതല മറ്റുള്ള ഒരു കമ്പനിക്ക് ഗവൺമെൻറ് കൈമാറിയിരിക്കുന്നത് കൊണ്ടാണ് ഇത് കിട്ടാൻ ഇത്രയും കാലതാമസം വരുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്.
നിലവിലുണ്ടായിരുന്ന കമ്പനിയെ മാറ്റിയിട്ട് കമ്മീഷൻ വ്യവസ്ഥയിൽ വേറൊരു കമ്പനിയെ കൊടുത്തെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സർക്കാർ അവർക്ക് പൈസ കൊടുക്കാത്തതുകൊണ്ടാണ് ഈ പ്രിൻ്റ് അടിക്കാൻ പറ്റാത്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതിനൊരു പൂർണ്ണ വിവരം ഞങ്ങൾക്ക് ലഭ്യമായിട്ടില്ല. പൂർണ്ണമായിട്ടൊരു വിവരം
പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ പെൻഡിങ് വരുന്നത്?
ഇത് അത് എന്താണെന്നൊരു കൃത്യമായ രൂപം ഞങ്ങൾക്ക് ലഭിക്കാത്തതുകൊണ്ടാണ് അസോസിയേഷൻ അതിനകത്ത് കൃത്യമായൊരു മറുപടി പറയാതിരിക്കുന്നത്. കാരണം പണം ലഭിക്കാത്തത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണോ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അതുകൊണ്ട്
ഇപ്പോൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ പൈസ ഇവിടെ കൊടുക്കുന്നില്ല, അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ആ പൈസ മറിച്ചു എന്നൊക്കെ ഒരു ആരോപണം ഉയരുന്നുണ്ട്.
ഗവൺമെൻറ് തമ്മിലുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ കീഴിലുള്ള കാര്യങ്ങളൊന്നുമല്ല, ഒരു
ഇതിപ്പോൾ ശരിക്കും ഓരോ വാഹന ഉടമയും നിത്യവും ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. അതായത് ഒരു ലോങ് യാത്ര പോകാൻ അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ പോകാൻ അവർക്ക് ഒറിജിനൽ RC book കൊണ്ടുവേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഇത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അത് കൊടുക്കുന്നില്ല.
ഇല്ല.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രതിഷേധ യോഗം അല്ലെങ്കിൽ പ്രതിഷേധ ധർണ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് നിലവിൽ എറണാകുളം ജില്ലയിലെ, അതായത് സെൻട്രൽ RT ഓഫീസിന് മുമ്പിലാണ് ഈ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനിപ്പോൾ ഗവൺമെൻറ് അതിനൊരു നിലപാടിലേക്ക് മാറ്റിയില്ലെങ്കിൽ വീണ്ടും അടുത്ത സമര പരിപാടികളുമായിട്ട് മുൻപോട്ട് പോകാനാണ് ഞങ്ങളുടെ സംഘടന ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ മറ്റുള്ള ആരോട് പറയാനാണിത്?
ഇത് ഒരു നടപടിയും സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എടുക്കുന്നില്ല.
അത് കൃത്യമായ നടപടി എടുത്തെങ്കിൽ എവിടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, ഈ കാര്യങ്ങൾ സംഗതികൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
MVD അടുത്ത് ചോദിക്കുമ്പോൾ നിങ്ങളുടെ സുഹൃത്ത് ബന്ധമായിട്ട് ചോദിക്കുമ്പോൾ എന്താ പറയുക?
കാരണം ഇത് ഉപഭോക്താക്കളുടെ ഫോണുകളിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്.
അല്ല, നിങ്ങളുള്ള കൂടുതലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, അത് നിങ്ങളുള്ള പേര് മാറാനും ഇതൊക്കെ ചെയ്യുന്നത്.
അത് ഞങ്ങൾ അനുഭവിക്കുന്നത് പേര് മാറാൻ കൊടുക്കും.
അപ്പം നിങ്ങളെന്ത് മറുപടി ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്നത്?
അത് വാഹനം കൃത്യമായിട്ട് ഞങ്ങൾ RT ഓഫീസിൽ സബ്മിറ്റ് ചെയ്തതിൻ്റെ റെസിപ്റ്റ് കൊടുക്കും, സബ്മിറ്റ് ചെയ്തതിൻ്റെ.
ആ ആ
രണ്ടാമത്തെ കാര്യം അവർക്ക് നിങ്ങൾക്ക് വാഹനം പേര് മാറിയതിൻ്റെ ഓണർഷിപ്പ് മാറിയതിൻ്റെ മെസ്സേജ് കിട്ടിയെന്ന് ചോദിക്കും. ഓക്കെ എന്ന് പറയും. ഇപ്പോൾ ബുക്ക് എപ്പോൾ കിട്ടുമെന്ന് ചോദിക്കും. കൃത്യമായിട്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഇത് പറയാൻ പറ്റുള്ളൂ.
അപ്പം നിങ്ങളുടെ തൊഴിലിനെ അതിനൊരു ബാധിക്കൂലേ?
ഞങ്ങളുടെ തൊഴിലിനെ വളരെ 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 മോശമായ രീതിയിൽ ബാധിച്ചേക്കാണ്. അതായത് നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിയ അല്ലെങ്കിൽ ഡീലേഴ്സിൻ്റെ അല്ലെങ്കിൽ ബ്രോക്കേഴ്സിൻ്റെ കെയർ ഓഫിലോ വാങ്ങിയ വാഹനങ്ങളുടെ RC book കിട്ടിയില്ല എന്ന് പറയുന്നത് വലിയൊരു കുറച്ചിൽ തന്നെ. അപ്പം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് പലതും തന്നെ. ഒരു വലിയൊരു പ്രതിസന്ധിയാണ് അത് നേരിടുന്നത്. ഇതിനെ അതിജീവിക്കണമെങ്കിൽ സമയോചിതമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഈ ഇത് പ്രിന്റിങ്ങിന് വേണ്ട പണത്തിൻ്റെ ലഭ്യത കുറവാണെങ്കിൽ അതിനെ കണ്ടെത്തി കൊടുക്കേണ്ടത് ഗവൺമെൻറ് തന്നെയാണ്. കാരണം ഇതിന് ഓരോന്നിനും ഏകദേശം 245 രൂപയോളം അഡീഷണൽ ആയിട്ട് വന്നിരുന്നു ഇപ്പോൾ ഈ കാർഡ് വരുന്നതിന്.
വാങ്ങിക്കുന്നുണ്ട്. ഇത് ഇൻഷുറൻസ് കമ്പനിയായിട്ട് ഒത്തിട്ടുള്ളൊരു പരിപാടിയാണെന്നും പറയുന്നുണ്ട്.
അത് നമുക്കങ്ങനെ
അതായത് വാഹന അപകടം പറ്റിക്കഴിഞ്ഞാൽ RC book original വേണം.
RC book original വേണം. അത് ഇതിപ്പോൾ
അപ്പോൾ ഈ NB എന്ന് വന്ന് തന്നെയാണ് ടെസ്റ്റ് ചെയ്യണേ മോട്ടോർ വെഹിക്കിള്.
പറയുന്നു എന്ന് പറയുന്ന കാര്യത്തിൽ കൃത്യതയില്ലാതെ പറയാൻ എനിക്ക് സാധിക്കും.
അല്ല, ഇങ്ങനെയുള്ള ആരോപണങ്ങളും സംശയങ്ങളും ഉയർന്നു വരുന്നുണ്ട്.
ആരോപണങ്ങൾ വരുന്നുണ്ട്, പല മേഖലയിൽ നിന്ന് വരുന്നുണ്ട്. അത് കൃത്യമായൊരു മറുപടി പറയണമെങ്കിൽ കൃത്യമായിട്ട് രേഖാമൂലം ഒരു അറിയിപ്പ് കിട്ടാതെ പറയാൻ സാധിക്കില്ല.
അപ്പോൾ ഇതിനുവേണ്ടിയുള്ള നിയമപരമായ നടപടിയായിട്ട് മുമ്പോട്ട് പോകും.
നടപടിയായിട്ട് മുൻപോട്ട് പോകാൻ പല മറ്റുള്ള ലോക്കൽ RT ഓഫീസുകളിലേക്കുള്ള എന്നെ ഉപരോധ നടപടികളായിട്ട് പോകാനാണ് നമുക്ക് സാധിക്കുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് അറിയിക്കാൻ വേറെ മാർഗങ്ങളില്ല. അതിന് നിങ്ങളുടെ കൂടെയുള്ള പൂർണ്ണമായ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. വളരെ വിഷമകരമായ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു വാഹന അപകടത്തിൽപ്പെട്ട ഒരാൾ മരണപ്പെടുകയോ ഒരു വണ്ടി ഫിറ്റ്നസ് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വന്നാൽ ഈ വാഹനത്തിൻ്റെ RC ownership മാറ്റാൻ കൊടുത്തിരിക്കുന്ന ആ സാഹചര്യമാണെങ്കിൽ അത് ടെസ്റ്റ് ചെയ്തെടുക്കാനോ ഈ വാഹനം പോലീസ് കസ്റ്റഡിയിൽ നിന്ന് വീണ്ടെടുക്കാനോ നമുക്ക് സാധിക്കില്ല. അതൊരു വലിയൊരു ദുരന്ത അവസ്ഥ തന്നെയാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഉപഭോക്താക്കളിൽ ആരായിരുന്നാലും ഏത് തരത്തിലുള്ള വാഹനമായിരുന്നാൽ പോലും.
ഈ വാഹന മേഖലയിൽ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് പറ്റിയേക്കുന്ന ഇപ്പോൾ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ OTP പറഞ്ഞു കൊടുക്കുക. അതായത് പലരുടെയും വാഹനങ്ങൾ അവരുടെ പേരിലല്ലാത്ത വാഹനങ്ങൾ ഞങ്ങളുടെ ഷോപ്പിൽ വിൽക്കാനിട്ടിട്ടുണ്ട്. ഇതൊക്കെ 2028 മുന്നിൽ ഇട്ടേക്കുന്ന വണ്ടികൾ ഇപ്പോൾ ഒരു വർഷക്കാലമായിട്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ OTP എന്ന് പറയുന്ന ഒരു സംവിധാനം വന്നതുകൊണ്ട് ഞങ്ങളുടെ RC ബുക്കുകൾ പേര് മാറി കിട്ടാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ വാഹനങ്ങൾ വിൽക്കാനോ സാധിക്കുന്നില്ല. ആളുകൾ മരണപ്പെട്ടു പോയ വാഹനങ്ങളുണ്ട്. രണ്ടാമത് അതല്ലാതെ ഗൾഫിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ആളുകൾ പോയിട്ടുണ്ട്. ഈ വാഹനങ്ങളും ഈ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാത്ത വാഹനങ്ങളും ഒക്കെ ആയുള്ള കുറേ വാഹനങ്ങൾ ഞങ്ങൾക്ക് വിറ്റ് പോകാനും ഞങ്ങൾക്കിത് വിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായേക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ വാഹനങ്ങൾ വിൽക്കാനും ഈ OTP സംവിധാനം 2022 വരെയുള്ള OTP സംവിധാനത്തിൽ എന്തെങ്കിലും ഞങ്ങൾക്കൊരു 6 മാസക്കാലത്തേക്ക് ഈ വാഹനങ്ങൾ വിൽക്കാനും അതിൽ പേര് മാറി കൊടുക്കാനുള്ള സംവിധാനം ബഹുമാനപ്പെട്ട RT ഓഫീസുകൾ ഞങ്ങളോട് സഹകരിച്ച് ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഭാര്യയും ഭർത്താവും തങ്ങളിൽ അന്ന് ലോഹിയായിരിക്കും. ഇത് കഴിഞ്ഞ് ഇടയ്ക്ക് വെച്ച് ഇവരെന്തെങ്കിലും വിഷയമായി OTP ചോദിക്കുമ്പം ഭാര്യ പരസ്പരം വണ്ടി അത് ഭയങ്കര വിഷയമാണ്.
അവിടെയാണ് പ്രശ്നം വന്നത്.
എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ തന്നെ അംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡൈവേഴ്സിന്റെ കേസായിട്ട് കോടതി കേസ് വരുമ്പോഴത്തേക്ക് അന്ന് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിന്ന് വിറ്റ വണ്ടികൾ നമുക്ക് ആ കുടുംബമാണ്.
ഈ പ്രശ്നം വരുമ്പോൾ ആകെ കുടുങ്ങും.
അതുപോലെ
അത് ഭയങ്കര ഒരു ചോദ്യമായി പോയത്.
അത് ഭയങ്കര പ്രശ്നമാണ്. ഭയങ്കര പ്രശ്നം. അവസാനം പറയും വണ്ടി ഞാൻ പറഞ്ഞിട്ടാണോ പറഞ്ഞത്.
അല്ല, സർക്കാരിന് ഇതൊക്കെ അറിയായിരിക്കുമല്ലോ.
ഞങ്ങളെ ഗതാഗത വകുപ്പ് മന്ത്രിയെ ഞങ്ങൾ പോയി കണ്ടു.
അപ്പൊ അവര്
10 ദിവസം മുമ്പ് പോയി കണ്ടു. അദ്ദേഹം നമ്മളെ ഗണേഷ് കുമാർ മന്ത്രി നമ്മൾ പോയി കണ്ടു.
ഗണേഷ് കുമാറിനാ
അദ്ദേഹം കൊട്ടാരക്കരക്കാരാണ്, ഞങ്ങൾ
ആ മന്ത്രി എന്താ പറഞ്ഞ?
അദ്ദേഹം 10-ാം തീയതി വെച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൊടുത്ത നിവേദനത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ ഈ OTPയുടെ വരുന്ന വിഷയത്തിലും ഒരു നടപടി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കിതിന് പറ്റുന്ന പറഞ്ഞാൽ ഒരു വാഹനം നമുക്കിപ്പോൾ ഫിനാൻസ് ചെയ്താണ് വാഹനങ്ങൾ കൂടുതൽ കൊടുക്കുന്നത്. ഈ ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്ന വാഹനം ഫിനാൻസ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു വാഹനം എടുക്കാൻ വരുന്ന ആൾ ചിലപ്പോൾ 50,000 1 ലക്ഷം രൂപ കൊണ്ടുവരുന്നത്, ബാക്കി ഫിനാൻസ് ഇട്ടാണ് കൊടുക്കുന്നത്.
ഈ വാഹന വിപണിയിൽ വരെയും ഇത് ബാധിക്കും അല്ലേ?
ബാധിക്കും. സെക്കൻഡ് ഹാൻഡ് വാഹന മേഖല ഇപ്പം തകർച്ചയുടെ വക്കിലാണ്.
ഒരു വണ്ടി എടുത്താൽ അതിൻ്റെ പരിപൂർണമായ ചെല്ലാൻ എത്രയുണ്ടെന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാൻ നല്ലൊരു എം പരിവാഹൻ സൈറ്റ് നമുക്കതൊരു എല്ലാ നേരവും വേണം. പിന്നെ അത് ഫൈൻ അടിക്കാൻ നമുക്ക് എത്രയും ഒരു സൗകര്യമാക്കി തരണം. ഇത് ചില ഫൈനുകൾ നമ്മൾ അടിക്കാൻ പോകുന്നത് ചെല്ലുമ്പോൾ 3 ആഴ്ച, 4 ആഴ്ച കഴിയുമ്പോഴാണ് നമുക്ക് ആ ഫൈൻ അടിക്കാൻ പറ്റുന്നത്. ഈ സാവകാശം കൊണ്ട് ഈ കസ്റ്റമർ വേറെ ഫൈനുകൾ അടിക്കും കൊണ്ടുവരുന്നു. അപ്പോൾ അങ്ങനെ പല പല ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഈ വണ്ടികളുടെ 2, 3, 4 വണ്ടികളുടെ ആർസി ബുക്കുകൾ ഉപഭോക്താക്കൾ കിട്ടുന്നില്ല. ഇത് കിട്ടാത്ത പക്ഷേ ഞങ്ങളെ പോലെയുള്ള വ്യാപാരികൾ ഭയങ്കരമായ ബുദ്ധിമുട്ടിലാണ്. ഇന്ന് ഞങ്ങളെല്ലാവരും കടകൾ അടിച്ചിട്ടിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇന്നിവിടെ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. പലവരും കടകൾ അടിച്ചിട്ട് ഞങ്ങളുടെ ഇന്നത്തെ ഇന്നത്തെ ഞങ്ങളുടെ ജോലികൾ കളഞ്ഞിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ സമരത്തിന് മുന്നിൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉദ്യോഗസ്ഥരും ഇതായിട്ട് ബന്ധപ്പെട്ടവർ ഞങ്ങൾക്ക് തരണമെന്ന് ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുന്നു.
RTO ഓഫീസിലെ അനാസ്ഥയാണ് ഇതിനെല്ലാം കാരണം. കമ്മീഷൻ ബേസിൽ മറ്റു സ്ഥാപനങ്ങൾക്ക് ആർസി ബുക്കിൻ്റെയും ലൈസൻസിൻ്റെയും പകർപ്പെടുക്കാൻ വേണ്ടി കൊടുത്തതാണ് ഏറ്റവും വലിയ ദാരുണാന്ത്യമായി മാറിയത്. ഇതാരാണ് ഇതിനു വേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്? സർക്കാരാണോ, RTO ഓഫീസാണോ, അല്ലെങ്കിൽ സ്വകാര്യ ഏജൻസിയാണോ? ഒരു ഫിനാൻസിനാണെങ്കിലോ ഒരു വാഹനം വിൽപ്പനക്കാണെങ്കിലോ ഒന്നിനും നടക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. സർക്കാരിൻ്റെ അനാസ്ഥ എത്രയും വേഗം പരിഹരിക്കണമെന്നാണ് ഈ പ്രതിഷേധക്കാർ ഇപ്പോൾ പറയുന്നത്.